ആക്ച്വലി ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. Kochi യിൽ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പം ശരിക്കും ആദ്യം എക്സ്പ്ലോർ ചെയ്യേണ്ട സംഗതി Lulu ആണ്. പല പ്രാവശ്യം Lulu നമ്മൾ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ലുലുവിൻ്റെ അവിടെ നിന്നുള്ള ഡ്രോൺ വിഷ്വൽ, ലുലുവിനെ ചുറ്റിക്കറങ്ങുന്ന ഡ്രോൺ വിഷ്വൽ ശരിക്കും അതിഗംഭീര. അപ്പൊ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മളെ കൂട്ടുകാർ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളോട് നിരന്തരം Kochi Lulu ചെയ്യണം, പത്തനംതിട്ട അല്ല കോട്ടയം Lulu എക്സ്പ്ലോർ ചെയ്യണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് Kochi യിലെ ഇടപ്പള്ളിയിലെ Lulu ഷൂട്ട് ചെയ്യുന്നത്. ഈ ഭാഗത്തു നിന്നൊക്കെ എങ്ങോട്ട് ഡ്രോൺ തിരിച്ചാലും ഡ്രോൺ റൊട്ടേറ്റ് ചെയ്താലും അതിമനോഹരമായിട്ടുള്ള വിഷ്വലാണ് ശരിക്കും. നമ്മൾ മെട്രോന്റെ ഒക്കെ സ്കൈ വ്യൂ അതിഗംഭീരാണ്.
Hello friends, welcome to our new video. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മള് ഡ്രോണില്ലേ, നമ്മളെ Kochi യിലെ Lulu ഒന്ന് എക്സ്പ്ലോർ ചെയ്തൂടെ? Lulu മാത്രമല്ല, അതിനടുത്തുള്ള നമ്മളെ മെട്രോ സ്റ്റേഷൻ, ലുലുവിനായിട്ട് കണക്ട് ചെയ്യുന്ന മെട്രോ സ്റ്റേഷൻ, അതിന്റെയൊക്കെ ഡ്രോൺ വീഡിയോ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അതൊന്ന് ചെയ്യണേന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്ന് അതിനുള്ളൊരു പ്ലാനിങ്ങിലാണ് ശരിക്ക് നമ്മളെ Kochi യിലുള്ള ഏറ്റവും വലിയ കേരളത്തിലെ ആദ്യത്തെ Lulu മാളിന്റെ അതിമനോഹരമായിട്ടുള്ള ഡ്രോൺ വ്യൂ ഡ്രോൺ വീഡിയോ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അത് ഗംഭീരമായ വിഷ്വലാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് എനിക്ക് ഇവിടുന്നാണ് കേട്ടോ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള സ്പേസ് കിട്ടിയത്. നമ്മൾ ഇടപ്പള്ളി ജംഗ്ഷനിലുള്ള vegetarian hotel, M R A restaurant ആ ജംഗ്ഷൻ, ഇടപ്പള്ളിയിലുള്ള ജംഗ്ഷൻ എം ആർ എ ഹോട്ടലിന്റെ മുമ്പിലുള്ള വെജിറ്റേറിയൻ ഹോട്ടലിന് മുമ്പിൽ നിന്നാണ് ഈ ഭാഗത്ത് നിന്ന് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തു സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന റിക്വസ്റ്റ് മാനിച്ച് Lulu എൻറ്റയർ ആയിട്ടുള്ള എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഡ്രോൺ കാഴ്ച, നമ്മൾ കാണുന്ന കാഴ്ചയേക്കാൾ കുറച്ചുകൂടെയൊക്കെ സ്കൈ വ്യൂ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും താഴെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ വാഹനത്തിൽ പോയിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിഷ്വൽ കാണാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു വീഡിയോന്റെ കോണ്ടന്റ് ശരിക്കും നമ്മൾ ഡ്രോണിന്റെ കണ്ണിലൂടെയുള്ള നമ്മളെ Lulu മാളിന്റെ എക്സ്പ്ലോർ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ Lulu മാളെന്ന് കാണിക്കുക എന്നുള്ള ആ വിഷ്വലിനൊരു ഭംഗിയുണ്ട്. ശരിക്കും ഈ വിഷ്വൽ കാണിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന സംഗതി നമ്മൾ ഒരുപാട് പ്രാവശ്യം ശരിക്കും മാൾ എക്സ്പ്ലോർ ചെയ്താണ് അല്ലേ. നാട്ടിൽ നിന്നും പല ആളുകൾ പല ജില്ലന്റെ ഭാഗത്ത് നിന്ന്, ഇന്ത്യന്റെ പല ഭാഗത്ത് നിന്ന് Ernakulam വരുമ്പോൾ ശരിക്കും Lulu വിസിറ്റ് ചെയ്യാണ്ട് പോകില്ല. നമ്മൾ മാളിലൂടെ ഇങ്ങനെ കയറുന്ന, പക്ഷെ ആ ഒരു പ്രദേശം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു കണ്ണിലൂടെ കാണുമ്പോൾ, ഇങ്ങനെ സ്കൈ വ്യൂ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ ശരിക്കും Kochi. Kochi യിൽ ഡ്രോൺ ഫ്ലൈ ചെയ്താൽ മനോഹരമായിട്ടുള്ള എന്താ പറയുക ബിൽഡിങ്ങുകളെ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് ഒരു ധാരാവി സ്റ്റൈൽ നോക്കിയാൽ, ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യല്ല, പക്ഷെ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ശരിക്കും Kochi യിൽ ഡ്രോൺ ഫ്ലൈ ചെയ്താൽ അതിമനോഹരമായിട്ടുള്ള ഫ്ലാറ്റ് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, ബിൽഡിങ്ങുകൾ, ഇപ്പൊ ഈ മെട്രോന്റെ ഭംഗി, ഒരു വണ്ടി മെട്രോ Kochi ഇടപ്പള്ളി മെട്രോയിലേക്ക് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന ഭാഗം, ഈ ഭാഗത്തു നിന്നുള്ള നമ്മളെ മെട്രോ Kochi ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ ഈ ഭാഗത്തു നിന്നുള്ള ലുലുവിന്റെ ഭംഗി, Lulu ശരിക്കും ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് അല്ലെ. രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ മരിച്ചു പോയ, നമ്മൾ വിട്ടു മറിഞ്ഞ് വിട്ടുമാഞ്ഞു പോയ നമ്മളെ ഉമ്മൻചാണ്ടി സാറ് നമ്മളെ രാജ്യത്തിന് നാടിന് സമർപ്പിച്ച കേരളത്തിന്റെ ഏറ്റവും മികച്ച ടൂറിസത്തിന് ഏറ്റവും മുന്നോക്കം Kochi യുടെ Kochi വളരാൻ അല്ലെങ്കിൽ Kochi വളരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ അതിനെ ഏറ്റവും പ്രധാനമായി നിന്ന ഒരു കാരണം Kochi Lulu മാളാട്ടോ. Kochi രണ്ടായിരത്തി പതിമൂന്നില് Lulu വന്നതിന് ശേഷമുള്ള Kochi യുടെ മാറ്റങ്ങൾ വളരെ വലുതാണ്. തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരിക്കും Luluവിൻ്റെ കോൺട്രിബ്യൂഷൻ അല്ലെ, Lulu ഇടപ്പള്ളി Luluവിൻ്റെ കോൺട്രിബ്യൂഷൻ രണ്ടായിരത്തി പതിമൂന്നിലെ ഉമ്മൻചാണ്ടി സാറ് സർക്കാരിൻ്റെ കാലത്ത് അത് ഇനാഗുറേറ്റ് ചെയ്തു അല്ലെ. അതിൻ്റെ മുഴുവനുള്ള ദൃശ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ശരിക്കും Kochi യുടെ വികസനത്തിൽ ചുക്കാൻ പിടിക്കുന്ന ഒരു മഹത്തായ സംരംഭമാണ് യൂസുഫ് സാറിൻ്റെ ഉടമസ്ഥയിലുള്ള Lulu മാള്. ശരിക്കും നമ്മൾക്കൊരു വികാരമാണ്. എല്ലാവരെയും ഹേറ്റേഴ്സ് ഇല്ലാത്ത ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു മാളാണ് Lulu എന്ന് വേണേൽ പറയാം. ശരിക്കും Kochi യിൽ ഫോറിൻ മാൾ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വേറെ മാൾ, ഒബ്രോൺ മാളായിരുന്നു മുമ്പുണ്ടായിരുന്നത് നമുക്കൊക്കെ അറിയാം, വന്നിട്ടുണ്ടെങ്കിലും Lulu അതൊരു വേറെ ലെവലാണ്. ഇതിന്റെ ഈ വിഷ്വലൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. മുകളിൽ നിന്നുള്ളതിന്റെ കാഴ്ച കാണുമ്പോൾ കൗതുകം ഉണ്ട് കേട്ടോ. ശരിക്കും എന്താണ് അതിന്റെ മുകളിലുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഉള്ളിലേക്കുള്ള ലൈറ്റ് റിഫ്ലക്ട് ചെയ്യാനുള്ള, ലൈറ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള കേർട്ടൺ, ഒരു സൺഷെയ്ഡ് വെച്ചതാണോ എന്നുള്ള എനിക്ക് സംശയമുണ്ട്. ലൈ ആ ഗ്ലാസിന്റെ ഭാഗമാണത്. ഓക്കെ, Kochi നഗരം ശരിക്കും ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നുകൊണ്ട്, Kochi യുടെ ഹൃദയഭാഗമായ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഒരു ത്രീ സിക്സ്റ്റി ഭാഗം തിരിയുമ്പോൾ Kochi നഗരം ഇങ്ങനെ ഒരൊറ്റ ഫ്രെയിമിൽ ഇങ്ങനെ തെളിഞ്ഞു വരും ശരിക്കും അല്ലേ. Kochi യുടെ നഗരം ശരിക്കും ഒരൊറ്റ ഫ്രെയിമിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന വിഷ്വൽ ഭയങ്കര ശരിക്ക്. കാരണം ശരിക്കും നമ്മൾക്ക് ഒരുപാട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും കണ്ട പോയ സ്ഥലങ്ങളൊക്കെ അതിൻ്റെ സ്കൈ വ്യൂ ഇങ്ങനെ കാണുമ്പം ശരിക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മളെ ടീമിൽ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ഉണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളെ കോട്ടയത്തെ Lulu Mall ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ വർക്ക് ഡെവലപ്പ് ആയി വരുന്നേ ഉള്ളൂ. ഞാൻ തീർച്ചയായിട്ടും ഇപ്പം ഡ്രോൺ ഫ്ലൈ ചെയ്താൽ അത്ര ഭംഗി ഉണ്ടാവില്ല, കൺസ്ട്രക്ഷൻ സ്റ്റേജിലാണ്. ഞാൻ എങ്കിലും തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ കൊണ്ടുവരും. ഞാൻ കോഴിക്കോടിൻ്റെ Lulu നമ്മളെ ചാനൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം പെരിന്തൽമണ്ണ Lulu വരുന്നുണ്ട്, അതിൻ്റെയും കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കാണേണ്ട, നമ്മളെ വ്യൂവേഴ്സ് തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, കാണാൻ ആളുണ്ടെങ്കിൽ ഇതിനൊക്കെ എഫേർട്ട് ഇടുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വെയിലത്തത് കാണിക്കുന്നത്, ഇത് കാണാൻ ആഗ്രഹമുള്ള, സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന നമ്മളെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ നല്ലതും അഭിപ്രായം നന്നായിട്ടുണ്ട്, മോശമായിട്ടുണ്ട് എന്നാ പൊക്കി പറഞ്ഞ ആൾക്കാർ മാത്രമല്ല കേട്ടോ, നന്നാക്കാൻ സഹായിക്കുന്നത് നമ്മൾ ഇതുപോലത്തെ കമന്റുകളാണ് അല്ലെ. ബെറ്റർ ആക്കാൻ വേണ്ടി ഇതുപോലെ എന്താ പറയുക, നന്നാക്കേണ്ടതുണ്ട്, വോയിസ് ഓവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇനി വരുന്ന വരുന്ന വീഡിയോകളിലൊക്കെ തീർച്ചയായിട്ടും ഒരു ഫ്ലോന്റെ ഒരു കുറവുണ്ട്, ശരിയാവും. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ ബാ വിഷ്വലാണ് കാണുന്നത്. രണ്ട് സൈഡിൽ നിന്നുള്ള സ്റ്റേഷനിലേക്കുള്ള ഒരു കയറ്റം അല്ലേ. ഇതൊക്കെ ഇങ്ങനെ കാണാം, ഇങ്ങനെ കാണാനേ പറ്റൂ. ഓക്കെ, രണ്ട് സ്ക്രീൻ. ആ ഞാൻ സ്ലോലി കാണിക്കുന്നത് ഒന്നും മനസ്സിലാവാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗങ്ങൾ ഒന്നുകൂടെ ഇങ്ങനെ പറഞ്ഞു. Kochi യുടെ മനോഹരമായ സംഗതി ഒന്ന് കണ്ടു നോക്കിയേ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഡ്രോൺ ഫ്ലൈ ചെയ്താൽ എനിക്ക് ഏറ്റവും പട്ടണങ്ങളിൽ ഇഷ്ടം ശരിക്ക് Kochi യെ കാണാനാണ്. Lulu Mall ശരിക്ക് വിശാലമാണ്. നമ്മളിങ്ങനെ കാണണമെങ്കിൽ കണ്ടില്ലേ, Lulu Mall ശരിക്ക് രണ്ടായിരത്തി രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഇതിന്റെ ബിൽഡപ്പ് ഏരിയ എന്ന് വെച്ചാൽ ബിൽഡപ്പ് ഏരിയ രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് മുന്നൂറ് പ്ലസ് ബ്രാൻഡഡ് ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ ഒക്കെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ മുന്നൂറ് പ്ലസ് തിയേറ്ററൊക്കെ ഉൾപ്പെടെ മൾട്ടിപ്ലക്സ് ഉൾപ്പെടെ മുന്നൂറ് പ്ലസും മുന്നൂറിൽ പ്ലസ് നമ്മുടെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. പതിനേഴ് ഏക്കറിൽ ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ മൂന്ന് നാല് ഫ്ലോറുകൾ അല്ലേ? പതിനേഴ് ഏക്കറിൽ നാല് ഫ്ലോറുകൾ, ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ നാല് ഫ്ലോറുകളാണെന്ന് എൻ്റെ ഓർമ്മ, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. രണ്ടായിരത്തി പതിമൂന്നില് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ഒരു മാർച്ച് പത്തിന് രാജ്യത്തിന് സമർപ്പിച്ചതാണ് ശരിക്ക് നമ്മുടെ ഈ Lulu അല്ലെ. പിന്നീട് അങ്ങോട്ട് ഇത് ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പൊ ഞാൻ എൻ്റെ ചരിത്രം കാര്യങ്ങളൊന്നുമില്ല, വിഷ്വലിൻ്റെ ഒപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ ഡീറ്റെയിൽ പറയേണ്ടെന്നുള്ളതാണ്. വേറെ ഒരു മ്യൂസിക്കും വേണ്ട ആക്കണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്കറിയുന്ന ഡീറ്റെയിൽ പറയാം. ഞാനിത് ഈ ഒരു പോയിന്റ് നിന്നാണ് ശരിക്കും നമുക്ക് എം ആർ ഐ ബേക്കറിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് വിഷ്വലിൽ തെളിഞ്ഞ് കാണാം. അപ്പൊ ഇതിന്റെ എൻറ്റയർ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു, ഇതൊന്ന് ഡീറ്റെയിൽ ചെയ്യുന്നതായിരുന്നു. മോളൊന്ന് കാണിക്കുക, അതിന്റെ പരിസരം ഒന്ന് കാണിക്കുക, മെട്രോ മെട്രോ സ്റ്റേഷൻ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. നമ്മൾ ഒരുപാട് കണ്ട സംഗതിന്റെ ഒരു സ്കൈ വ്യൂ എക്സ്പ്ലോർ ചെയ്താൽ നമ്മളെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ ചെയ്താണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുക. ഈ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് ഈ ഭാഗത്ത് നമ്മുടെ ഗുരുവായൂർ റോഡാണ് ഈ കാണുന്നത്, ഇടപ്പള്ളി ജംഗ്ഷനാണ്. ആ ജംഗ്ഷന്റെ അവിടെയുള്ള വണ്ടി ട്രാഫിക്കിന്റെ ഭാഗങ്ങളാണ്. ഞാൻ ഈ ഹോട്ടലിന്റെ മുമ്പിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്തത്, നമ്മളെല്ലാവരും കാണാം ഇടപ്പള്ളി ജംഗ്ഷനോട് ചാരിത്തുന്ന വെജിറ്റേറിയൻ ഹോട്ടലിന്റെ മുമ്പിൽ നിന്നാണ്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കാണിച്ച് നമ്മൾ ആ തിരിച്ച് ലാൻഡ് ചെയ്യാൻ കേട്ടോ. ഈ ഒരു പോയിന്റ് നിന്നാണ് ഞാൻ ലാൻഡ് ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത നമ്മുടെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഓൾ ഓഫ് യു.